ഇതാണ് നമ്മുടെ ചീര സ്ക്വാഷ്. നല്ല ഔഷധ ഗുണങ്ങളൊക്കെയുള്ള നല്ല ചീര സ്ക്വാഷാണ്. എനിക്കിത് ആത്മാർത്ഥമായിട്ട് ഒരാൾക്ക് കൊടുക്കാൻ കഴിയും. അവർക്ക് അതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്.
മണ്ണിനെ സ്നേഹിച്ച് മണ്ണിൽ പൊന്നു വിളയിച്ച സുജാത ചേച്ചിക്ക് 2018-ന് ശേഷം കിട്ടിയത് അവാർഡിൻ്റെ പെരുമഴയായിരുന്നു.
എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ലഭിച്ചിട്ടുള്ള ഈ കൃഷിയിലൂടെയാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിന് സന്തോഷം, ആരോഗ്യം, വരുമാനം എല്ലാം കിട്ടുന്ന ഒരു മേഖലയാണ് കൃഷി. പിന്നെ സംസ്ഥാനതല അവാർഡാണ് കിട്ടിയത്.
അതെയോ?
പലതരത്തിലുള്ള ചീരകൾ, 10-12 തരം ചീരകൾ.
ആ ആ
അപ്പോൾ അതിൽ കൂടുതലായിട്ട് എനിക്ക് നല്ലതായി തോന്നിയത് വ്ളാത്താങ്കര ചീര.
വ്ളാത്താങ്കര ചീര. ഓ,
അതിൽ ഔഷധ ഗുണങ്ങൾ കൂടുതലും. പിന്നെ അതിൽ നമുക്ക് അതിൻ്റെ കളറ് കണ്ടാൽ തന്നെ നമുക്കതിനൊരു ആകർഷണം ഉണ്ടാവും.
ആകർഷണം ഉണ്ടാവും. കറക്റ്റ്.
അപ്പം ഞാൻ അവരമ്മമാരോട് പറയും, ഇങ്ങനെ ഒരു ഇതാണ് കുട്ടികളോട് ചീര എന്ന് പറയണ്ട, അപ്പം അവർ കുടിക്കില്ല, ഇത് നല്ല വേറൊരു എന്തെങ്കിലും ഫ്ലേവറിൻ്റെ ഒക്കെ ഒന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. അവർ കുടിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് പൈസ ഒന്നും തരണ്ട, അവർ കുടിച്ച് നോക്കട്ടെ എന്ന് പറയും. അപ്പോൾ അവർ കുടിച്ച് നോക്കുമ്പോൾ കുട്ടികൾ പിന്നെയും മേടിക്കും. എന്നിട്ട് അവർ അമ്മമാർ കുപ്പി കൊണ്ടുപോയി മേടിച്ച് കൊണ്ടുപോകാറുണ്ട്.
നല്ല ഔഷധ ഗുണമുള്ള വ്ളാത്താങ്കര ചീരയുടെ ഹെൽത്ത് ബെനിഫിറ്റ്സ് കിട്ടുന്ന സ്ക്വാഷാണിത്. വ്ളാത്താങ്കര ചീരയിൽ നിന്നുണ്ടാക്കിയ സ്ക്വാഷാണ്. വലിയ ആൾക്കാർക്ക് കുടിക്കാം, അതുപോലെ കുഞ്ഞു കുട്ടികൾക്ക് പോലും നമുക്ക് അടിപൊളിയായിട്ട് കൊടുക്കാം. ഒരു ചീരയിൽ നിന്ന് കിട്ടേണ്ട എല്ലാ ഹെൽത്ത് ബെനിഫിറ്റ്സും നമുക്ക് ഈ ഡ്രിങ്കിലൂടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. അതെ അല്ലേ? നമസ്കാരം എല്ലാവർക്കും N4 ട്രെയിനിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. 2020 മികച്ച കർഷകയ്ക്കുള്ള അവാർഡ് കിട്ടിയ സുജാത ചേച്ചിയുടെ വീട്ടിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഒരു പ്രത്യേകതയുണ്ട്. ചേച്ചി ഇപ്പോൾ ഈ അടുത്തായിട്ട് കണ്ടുപിടിച്ച ചീരയിൽ നിന്നും നമുക്ക് കുടിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സ്ക്വാഷ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചോദിക്കാനും പിന്നെ ചേച്ചിയുടെ കർഷക അവാർഡ് കിട്ടിയ ആ കാര്യങ്ങളെക്കുറിച്ചും എല്ലാം ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. സുജാത ചേച്ചിയുടെ വീട്ടിലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പുരസ്കാരങ്ങൾ നിറഞ്ഞ് കൂടിയിരിക്കുന്ന ഒരു വീടാണിത്. നിങ്ങൾ കണ്ടാൽ ഞെട്ടും. വായോ. ഇത് കണ്ടോ, മികച്ച കർഷകയ്ക്കുള്ള അവാർഡ് 2020. അതുകൂടാതെ ഇത് കണ്ടോ, ഓണത്തിന് ഒരു മുറം പച്ചക്കറി ഒന്നാം സമ്മാനം തുടങ്ങി ഇവിടെ ഒരുപാടധികം നമ്മൾ ഇതുവരേക്കും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പലതരത്തിലുള്ള അവാർഡുകൾ കരസ്ഥമാക്കിയ ഒരു വനിതയാണ് നമ്മുടെ സുജാത ചേച്ചി. അപ്പോൾ സുജാത ചേച്ചി എന്നെ സംബന്ധിച്ചിടത്തോളം കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആത്മാവിൽ അലിഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ഇവിടെ നമ്മളിന്ന് വന്നിട്ടുള്ളത് ചേച്ചി ഇപ്പൊ കണ്ടുപിടിച്ച ഒരു വളരെ എന്താ പറയാ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ലിക്വിഡ്, അതായത് ചീരയിൽ നിന്ന് സ്ക്വാഷ് ഉണ്ടാക്കുന്നത് കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങൾക്ക് അത് ഉപകാരപ്പെടണം. അത് നിങ്ങൾക്ക് പറഞ്ഞുതരാനാണ് വന്നിട്ടുള്ളത്. നമുക്ക് ചേച്ചിയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒരുപാട് പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ ഒരു കർഷക വനിതയാണ് കേട്ടോ നമ്മുടെ ചേച്ചി സുജാത ചേച്ചി ഇവിടെ ഉണ്ട്. വിശേഷങ്ങൾ ചോദിക്കാം. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
എത്ര വർഷമായി നമ്മുടെ ഈ കർഷക മേഖലയിലോട്ട് വന്നിട്ട്?
കർഷക മേഖല 20-15 വർഷത്തിന് മുന്നേ കൃഷി തുടങ്ങിയിട്ടുണ്ട്.
അതെല്ലേ,
അതിപ്പോൾ കൂടുതലായിട്ട് ചെയ്തു തുടങ്ങിയത് ഒരു 10 വർഷം, എല്ലാ 10 വർഷമായി ചെയ്തു തുടങ്ങി.
10 വർഷത്തോളമായിട്ടുണ്ടല്ലേ ഈ അവാർഡുകളൊക്കെ?
അവാർഡുകളൊക്കെ കൃഷി ചെയ്ത് കിട്ടിയ അവാർഡുകൾ.
അതല്ലേ, 2020 നമുക്ക് മികച്ച കർഷകർക്കുള്ള അവാർഡ് കിട്ടി അല്ലേ?
സംസ്ഥാന കർഷകർക്കുള്ള.
സംസ്ഥാന കർഷകർക്കുള്ള അവാർഡാണ് കിട്ടിയത്. അപ്പം മെയിനായിട്ട് ചേച്ചി എന്ത് തരം വിളകളാണ് കൃഷി ചെയ്തിട്ട് കൊണ്ടിരുന്നത്?
ആ പലതരത്തിലുള്ള ചീരകൾ, 10-12 തരം ചീരകൾ.
ആ ആ
അപ്പോൾ അതിൽ കൂടുതലായിട്ട് എനിക്ക് നല്ലതായി തോന്നിയത് വ്ളാത്താങ്കര ചീര.
വ്ളാത്താങ്കര ചീര.
അതിൽ ഔഷധ ഗുണങ്ങൾ കൂടുതലും.
ഓ,
പിന്നെ അതിൽ നമുക്ക് അതിൻ്റെ കളറ് കണ്ടാൽ തന്നെ നമുക്കതിനൊരു ആകർഷണം ഉണ്ടാവും.
ആകർഷണം ഉണ്ടാവും. കറക്റ്റ്.
അപ്പോൾ വീട്ടിൽ ഞാൻ കറി വെച്ചപ്പോൾ മകളുടെ കുട്ടികൾ അത് കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ ഇത്രയും വൈറ്റമിനുള്ള കുട്ടികൾ കഴിക്കണില്ലല്ലോ.
കഴിക്കുന്നില്ല. ഓക്കെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചീര കൊണ്ടുള്ളൊരു സ്ക്വാഷ് ഉണ്ടാക്കിയത്.
ആ അടിപൊളി. അത് നല്ലൊരു കാര്യമാണ്. സാധാരണഗതിയിൽ ചീര ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ തോരൻ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കുറച്ച് പേര് കഴിക്കും, എന്നാൽ അധികം പേര് കഴിക്കാറില്ല. പക്ഷെ ചേച്ചി ഒരു സ്ക്വാഷ് ഉണ്ടാക്കി അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയൊക്കെയാണ്. അത് അങ്ങനെയായിരുന്നു.
അപ്പോൾ
അപ്പോൾ അത് ആ ഒരു സ്ക്വാഷ് ഉണ്ടാക്കിയപ്പോഴുള്ള ഒരു കുട്ടികളുടെയൊക്കെ റിയാക്ഷൻ?
കുട്ടികളോട് ഞാൻ ചീരയുടെ സ്ക്വാഷാന്ന് പറഞ്ഞില്ല.
ആ
അപ്പോൾ അവർക്ക് ഞാനത് കുപ്പിയിലാക്കി, നമുക്കിപ്പോൾ കൊണ്ടുവരണ പലതരത്തിലുള്ള കുപ്പികൾ അവർ കണ്ടിട്ടുണ്ടെങ്കിൽ വേഗം കഴിക്കുമല്ലോ.
ആ
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനത്തെ ഒരു കുപ്പിയിലാക്കിയിട്ട് ഇത് അമ്മമ്മ മകളുടെ കുട്ടികളാണ്.
ആ ആ ആ ആ
അപ്പോൾ അമ്മമ്മ പുതിയൊരു സ്ക്വാഷ് മക്കൾക്ക് വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് അവർ കൊടുത്തു.
ആ
അപ്പോൾ അത് കൊടുത്തപ്പോൾ വേഗം കുടിച്ച് നന്നായിട്ടുണ്ട് അമ്മാമ്മ, ഞങ്ങൾക്ക് ഇനി വാങ്ങി തരണം എന്ന് പറഞ്ഞു.
അതല്ലേ,
അപ്പോൾ ഞാൻ പിന്നെ അവരോട് പറഞ്ഞില്ല ഞങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു ദിവസം അവരുണ്ടാക്കുന്നത് കണ്ടു. അപ്പോൾ അമ്മാമ്മ ഞങ്ങളെ പറ്റിച്ചതാണല്ലേ കണ്ടുപിടിച്ചത്.
അതല്ലേ, പിള്ളേരെ കണ്ടുപിടിച്ചല്ലേ. അങ്ങനെ ആ ഒരു സ്ക്വാഷ് നമുക്കൊന്ന് കാണിച്ചു തരാമോ? അത്
അപ്പോൾ ഇതാണ് നമ്മുടെ ചീര സ്ക്വാഷ്. നല്ല ഔഷധ ഗുണങ്ങളൊക്കെയുള്ള നല്ല ചീര സ്ക്വാഷാണ്. നമുക്ക് എനിക്കിത് ആത്മാർത്ഥമായിട്ട് ഒരാൾക്ക് കൊടുക്കാൻ കഴിയും. അവർക്ക് അതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് ഇനി ഇതൊരു ഗ്ലാസ് ഒഴിക്കാം. ആദ്യം തന്നെ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് പിഴിയണം. അപ്പോൾ അത് നമുക്ക് ചീരയുടെ ഒരു മണം ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത്. പിന്നെ നാരങ്ങയുടെ നീര് നല്ല ഗുണങ്ങളുള്ളതാണല്ലോ. പിന്നെ ഞാൻ ആദ്യം തന്നെ ഇതിൽ ഇഞ്ചി നീര് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് 60 മില്ലി ഇതിലേക്ക് ഒഴിക്കാം.
60 മില്ലിയാണ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കേണ്ടത് അല്ലേ ആവറേജ്?
60 മില്ലി. അപ്പം പിന്നെ അതിൽ നമുക്ക് തണുത്ത വെള്ളം അല്ലെങ്കിൽ വെള്ളം, സാധാരണ വെള്ളമൊക്കെ ചേർത്ത് ഒഴിച്ച് നമുക്ക് അപ്പോൾ ഇതൊരു ഹെൽത്ത് ഡ്രിങ്കാണ്. നമുക്ക് കളർ പാനീയങ്ങളൊന്നും ചേർത്തതല്ല. നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വാങ്ങിക്കാം.
അപ്പൊ ഒന്ന് കുടിച്ചു നോക്കി ഞാൻ റിവ്യൂ പറയാം കേട്ടോ. അടിപൊളി, അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി. ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചീരയുടെ യാതൊരു മണമോ ഫ്ലേവറോ അല്ലേ ഇതിലൊന്നും കിട്ടുന്നില്ല.
ഇല്ല.
നമുക്ക് നല്ല ഒരു ബ്രാൻഡ് സ്ക്വാഷ് കുടിക്കുന്ന ആ ഒരു ടേസ്റ്റാണ്.
പിന്നെ അതിൽ ഇഞ്ചിയുടെ നീര് ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ കൃഷി ചെയ്യണ ഇഞ്ചിയുടെ നീര് ഇതിൽ ചേർത്തിട്ടുണ്ട്.
എല്ലാം നമ്മുടെ പറമ്പിൽ കൃഷി ചെയ്യുന്ന പ്രൊഡക്റ്റാണ് ഇതിൽ ചേർക്കുന്നത് അല്ലേ?
ആ, പറമ്പിൽ കൃഷി ചെയ്യണ. ആ,
നന്നായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഹെൽത്ത് ഡ്രിങ്ക് ആണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. നമുക്ക് ഹൈലി റെക്കമെൻഡ് ചെയ്യാം. ആർക്ക് വേണമെങ്കിലും കുടിക്കാം, നമുക്ക് പേടിക്കാതെ കുടിക്കാം അല്ലേ ചേച്ചി?
പേടിക്കാതെ കുടിക്കാം. നമുക്കത് കളറ്.
അതായത് ഒരു മായമില്ലല്ലോ.
അപ്പോൾ എനിക്ക് ഒരു എൻ്റെ ജോലി ഞാൻ ആത്മാർത്ഥതയോടുകൂടി, നമുക്ക് ഒരു ആൾക്ക് എന്തെങ്കിലും സാധനം കൊടുക്കുമ്പോൾ നമ്മൾ മനസ്സ് നിറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അല്ലാണ്ട് പണം മോഹിച്ചിട്ടല്ല ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
അതാണ്. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ ചേച്ചി, നമുക്കിതിനകത്ത് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി അല്ലേ?
വെള്ളം മാത്രമേ.
നമുക്ക് ഓൾറെഡി ഇതിനകത്ത് ഷുഗർ എല്ലാം മിക്സ് ആയിട്ടുള്ളതാണ്.
ആ, അതിൽ ഷുഗർ. ആ
പിന്നെ നമുക്ക് എല്ലാ ആൾക്കാർക്കും ഉള്ള തരമുണ്ടോ അതോ ഒരേ ടൈപ്പാണോ?
ആ ആ അല്ല, ഒരേ ടൈപ്പല്ല.
അതോ
നമുക്കിപ്പോൾ സർബത്ത് പോലെ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന, വേണമെങ്കിൽ ദാഹിച്ച് വരണ പെട്ടെന്ന് വരുന്ന ആൾക്ക് അപ്പോൾ അവർ പഞ്ചസാര ലൈന് ചേർത്തിട്ട് ഉണ്ടാക്കും. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് തേൻ ചേർത്തിട്ട് ഉണ്ടാക്കാറുണ്ട്. പിന്നെ കൽക്കണ്ടം ചെറിയ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി കൽക്കണ്ടം ചേർത്ത് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പല വിധത്തിൽ അങ്ങനെ ചേർത്ത് കൊടുക്കും.
പല രൂപത്തിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർക്കുള്ള എല്ലാ ആൾക്കാർക്കും അടിപൊളിയായിട്ട് കുടിക്കാൻ പറ്റിയ ഹെൽത്ത് ഡ്രിങ്ക് ആണ്.
പല ആർക്ക് വേണമെങ്കിലും.
ഗുരുവായൂരിൽ എവിടെയാണ് ചേച്ചിയുടെ ആ ഒരു നിലവിൽ ഇപ്പോൾ ഷോപ്പ് നമ്മൾക്ക് ഉള്ളത്?
ആ, ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുടെ ആ ഭാഗത്ത് തന്നെ അമ്പലനടയിൽ പോണ വഴിയിൽ.
ആ, ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിലേക്ക് പോകുന്ന വഴിക്ക് അമ്പലനടയിൽ ചേച്ചിയുടെ ഷോപ്പുണ്ട്, നഗരച്ചന്ത.
നഗരച്ചന്ത.
അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക്
ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുടെ സ്ഥലത്ത് എനിക്ക് ജില്ലാ മിഷൻ വഴി തന്നിട്ടുള്ള സ്ഥാപനമാണത്.
സ്ഥാപനമാണ് അല്ലേ? ഈ ഹെൽത്ത് ഡ്രിങ്ക് നിങ്ങൾക്ക് അവിടെ പോയാൽ കിട്ടും കേട്ടോ, ധൈര്യമായിട്ട് പോയി മേടിക്കാം.
മറ്റേ അമാൽഗം പോലുള്ള സ്റ്റാളുകളിൽ ഒക്കെ വിൽപ്പന നടത്തുന്നുണ്ട്.
ആ
പിന്നെ ഞങ്ങൾക്ക് ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് മികച്ച കർഷകയ്ക്ക് അവാർഡ് കിട്ടിയപ്പോൾ ഒരു ജില്ലാ മിഷൻ വഴി എനിക്കൊരു ഗുരുവായൂർ നടയിൽ പോണ വഴി തന്നെ ഒരു ഷോപ്പിട്ട് തന്നിട്ടുണ്ട്.
ആ അതെ അല്ലേ?
അപ്പോൾ അവിടെ ഞാൻ ഈ ഉൽപ്പന്നം സർബത്തായിട്ടും കൊടുക്കും, പിന്നെ കുപ്പികളിലും കൊടുക്കാറുണ്ട്.
ആ അതെ അല്ലേ? ഇത് നമുക്ക് നല്ലൊരു ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു ഡ്രിങ്ക് ആണെന്ന് തോന്നുന്നുണ്ട് അല്ലേ ചേച്ചി?
ആ, അതെ.
ഇത് എങ്ങനെയാണ് ചേച്ചി കൊടുക്കുന്ന ഈ ഡ്രിങ്കിന് ഒരു തരത്തിലാണോ, അതായത് ഇപ്പൊ ഒരു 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 ഫ്ലേവർ ആണോ ഉള്ളത്, അതിന്റെ ഉപയോഗം ഒന്നാണോ, എങ്ങനെയാണ് കൊടുക്കുന്നത്?
അത് നമുക്ക് സ്റ്റീമിയ പൗഡർ ചേർത്തിട്ട് ഷുഗർ പേഷ്യൻറ്റിന് അവർക്കൊക്കെ കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും അല്ലേ?
പിന്നെ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് കൽക്കണ്ടം ചേർത്തിട്ട് ലായനി ഉണ്ടാക്കി അതിൽ ചേർത്ത് കൊടുക്കാം.
ആ ആ
പിന്നെ നമുക്ക് സാധാരണ നമ്മൾ കൊടുക്കണ സർബത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പഞ്ചസാര ലായനി ചേർത്ത് കൊടുക്കും. പിന്നെ അതിൽ ഇഞ്ചി നീര് ചേർക്കുന്നുണ്ട്, ചെറുനാരങ്ങ നീര് ചേർക്കും. നമുക്ക് ചീരയിലൊരു മണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല.
അതെ അല്ലേ,
അപ്പോൾ ചിലർക്ക് അത് ഇഷ്ടപ്പെടില്ല.
ഉണ്ടാകും.
അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്.
ശരി ശരി.
പിന്നെ കുട്ടികളൊക്കെ അവിടേക്ക് വന്നിട്ട് ഏറ്റവും അധികം കുട്ടികൾ അങ്ങനെ ഓരോ സർബത്തും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് അതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, ഞങ്ങളൊരു ചീര, അപ്പോൾ ചീര എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഞാൻ അവരമ്മമാരോട് പറയും, ഇങ്ങനെ ഒരു ഇതാണ് കുട്ടികളോട് ചീര എന്ന് പറയണ്ട, അപ്പോൾ അവർ കുടിക്കില്ല, ഇത് നല്ലൊരു നല്ല വേറൊരു എന്തെങ്കിലും ഫ്ലേവറിൻ്റെ ഒക്കെ ഒന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. അവർ കുടിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് പൈസ ഒന്നും തരണ്ട, അവർ കുടിച്ച് നോക്കട്ടെ എന്ന് പറയും. അപ്പോൾ അവർ കുടിച്ച് നോക്കുമ്പോൾ കുട്ടികൾ പിന്നെയും മേടിക്കും. എന്നിട്ട് അവർ അമ്മമാർ കുപ്പി കൊണ്ടുപോയി മേടിച്ച് കൊണ്ടുപോകാറുണ്ട്.
അതെ,
അപ്പോൾ ആദ്യം തന്നെ എനിക്ക് ഗുരുവായൂർ നഗരസഭയുടെ കർഷക ദിനത്തിന് 2018 ആദരവ് ആദ്യം തന്നെ ലഭിച്ചത്.
2018-ലാണല്ലേ ആദ്യത്തെ ആദരവ് കിട്ടുന്നത്?
18-ൽ അതിൽ നിന്ന് തൊട്ട് നല്ല തുടക്കമാണ് കുറിച്ചത്.
അതെ
പിന്നെ എനിക്ക് ജില്ലയിൽ നിന്ന് ഒന്നാം സ്ഥാനം കിട്ടിയതാണ് ഇത്.
അതെ അല്ലേ. ഈ ഒന്നാം സ്ഥാനം നമുക്ക് എന്തിനു വേണ്ടിയാണ് ചേച്ചി കിട്ടിയത്?
ഓണത്തിനൊരു മുറം പച്ചക്കറി
ഓണത്തിന് ഒരു മുറം പച്ചക്കറിയുടെ ഒന്നാം സ്ഥാനം.
ഒന്നാം സ്ഥാനം. പിന്നെ അതിൽ നിന്ന് പിന്നെ സംസ്ഥാനതല അവാർഡാണ് കിട്ടിയത്.
അടുത്ത നമുക്ക് കിട്ടിയത് ഏതാണ്? അതെയോ? സംസ്ഥാനതല അവാർഡിന് നമുക്ക് എന്തിനാണ് ആ അവാർഡ് സംസ്ഥാന തലത്തിൽ കിട്ടിയത്?
സംസ്ഥാനതല അവാർഡ് അത് ഓണത്തിൻ്റെ ഒരു മുറം പച്ചക്കറി.
ആ, ഓണത്തിന് ഒരു മുറം പച്ചക്കറി.
പിന്നെ അത് കഴിഞ്ഞിട്ട് 2021 NMDCയുടെ ഒരു അവാർഡ് കിട്ടി, മൂന്നാം സ്ഥാനം. അതാണ് ഈ അവാർഡ്. 2021 NMDCയുടെ കർഷക മിത്ര പുരസ്കാരം.
കർഷക മിത്ര പുരസ്കാരം. പിന്നെ വേറെ എന്തൊക്കെയാണ്
പിന്നെ
പുരസ്കാരങ്ങള്? നമുക്ക് എപ്പോഴും പ്രചോദനമാണ്. കുറച്ച് കാണുമ്പോൾ നമുക്ക് ഒരു വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇതിനകത്ത് നോക്കിയാൽ പുരസ്കാരങ്ങളുടെ ഒരു മേളം തന്നെ ഉണ്ട്. നമുക്ക് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ
2021 തന്നെ വർദ്ധച്ചൻ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരു കർഷക ശ്രേഷ്ഠ അവാർഡ് കിട്ടി 2021. പിന്നെ അങ്ങനെ ചെറുതും വലുതൊക്കെ ആയിട്ട് നിരവധി പുരസ്കാരങ്ങൾ കിട്ടി.
2021-ൽ അല്ലേ? അതെ അല്ലേ. ഇത് നമുക്ക് സംസ്ഥാന കർഷക അവാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? ADSന്റെ ADSന്റെ ഉണ്ട്.
ADS.
അതുപോലെ നമുക്ക് ക്യാഷ് പ്രൈസുകൾ അവിടെ വന്നിട്ടുണ്ട്, ക്യാഷ് പ്രൈസുകളുണ്ട്. പിന്നെ ഒരുപാട് ഒരുപാട് അവാർഡുകൾ. ഇതെല്ലാം നമുക്ക് കിട്ടിയത് ഈ ഒരു കാർഷിക രംഗത്ത് വന്നതിലാണ് എന്നുള്ളതിലാണ് നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന കാര്യം. അതിനെക്കുറിച്ച് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ലഭിച്ചിട്ടുള്ള ഈ കൃഷിയിലൂടെയാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിന് സന്തോഷം, ആരോഗ്യം, വരുമാനം എല്ലാം കിട്ടുന്ന ഒരു മേഖലയാണ് കൃഷി.
അത് നമുക്ക് വേറൊരു ജോലിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ട്. ഇതിനും ബുദ്ധിമുട്ടില്ല എന്നല്ല, എന്നാലും നമുക്ക് സന്തോഷത്തോടു കൂടിയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണ് ഈ കൃഷി.
പുതിയ ആൾക്കാർ ഈ കൃഷി രംഗത്തോട്ട് വരാൻ താല്പര്യപ്പെടുമല്ലോ, അവരോട് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും ധൈര്യമായിട്ട് ഇറങ്ങുക. നമുക്ക് എന്തായാലും കഷ്ടപ്പാടിൻ്റെ ഫലം എന്തായാലും നമുക്ക് ലഭിക്കാതിരിക്കില്ല.
അതാണ് നമുക്കറിയേണ്ടത്. Thank you ചേച്ചി.
എനിക്ക് ഈ ചീരയുടെ സ്ക്വാഷ് കൂടുതൽ മേഖലകളിലേക്ക് എത്തിക്കണമെന്നും അത് കൂടുതൽ വിപണിയിൽ ഇറക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതിന് ഇപ്പോൾ ഞാൻ കുറേ ബുദ്ധിമുട്ടിയിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള മെഷീനറികളൊക്കെ ലഭിക്കുകയെന്ന് വെച്ചെങ്കിൽ എനിക്ക് കൂടുതൽ ചെയ്യാൻ കഴിയും. അതാണ് എനിക്ക്.
ചേച്ചിയുടെ ആഗ്രഹം അതാണ് അല്ലേ?
ആ
അതാണ് മാനുവലായിട്ടാണ് ഇപ്പൊ എല്ലാം ചെയ്യുന്നത് അല്ലേ ചേച്ചി?
ആ ആ മെഷീനറികൾ.
മെഷീനറികളുടെ സഹായം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നമുക്കിത് വലിയ രീതിയിൽ എത്തിക്കാം.
ആ ആ പിന്നെ ഇത് കൂടുതൽ ചെയ്യുമ്പോൾ നമുക്ക് ഒരു പേർക്കെങ്കിലും ഒരു ജോലി കൊടുക്കാൻ പറ്റിയാൽ അതൊരു വലിയ ഒരു പുണ്യമല്ലേ.
അതാണ്
അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് കൂടുതൽ കൃഷിയിലേക്ക് ഇറങ്ങണമെന്നും ഇത് ചെയ്യണമെന്നും അതിൽ കൂടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കണം വേണമെന്നും നല്ല ആഗ്രഹമുണ്ട്. ചീരയുടെ വിളവെടുപ്പ് കഴിഞ്ഞപ്പോൾ നമുക്ക് അമാൽഗ മേളകളിലൂടെയും നഗരച്ചന്ത വഴിയും കൃഷിഭവൻ വഴിയൊക്കെ വിൽപ്പന നടത്തി കഴിഞ്ഞു. ഇനി അടുത്ത സീസൺ കൃഷി തുടങ്ങുന്നത് ഒക്ടോബർ നവംബറോട് കൂടിയിട്ടാണ് തുടങ്ങുക. അപ്പോഴാണ് ചീര കൃഷി വിജയിക്കുകയുള്ളൂ. അപ്പോൾ ഇനി ഡിസംബർ തൊട്ടാണ് എനിക്കിനി ചീര സ്ക്വാഷ് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ.
സീസണബിൾ ആയിട്ടാണ് ഇത് ചെയ്യുന്നത് അല്ലേ ചേച്ചി?
ആ അതെ, ആ എല്ലാം കൊടുത്തു കഴിഞ്ഞു.
ഈ ഒരു സീസൺ ഉണ്ടാക്കിയത് നമ്മളെല്ലാം കൊടുത്തു കഴിഞ്ഞു അല്ലേ? കൊടുത്തു കഴിഞ്ഞല്ലേ? അപ്പൊ ഇനി നമുക്ക് ഡിസംബറോടുകൂടിയൊക്കെ നമുക്ക് അടുത്ത സ്ക്വാഷിന്റെ ഒരു
ആ ഡിസംബറോടുകൂടി നല്ല ഹെൽത്ത് ഡ്രിങ്ക് ഞാൻ പുറത്തിറക്കും.
അതാണ്. പച്ചക്കറികളൊന്നും കഴിക്കാത്ത കുട്ടികളുണ്ടാവുമല്ലോ, അവർക്ക് യാതൊരു വക കെമിക്കൽസും ചേർക്കാത്ത, അതായത് പച്ചക്കറി കഴിക്കുമ്പോൾ കിട്ടുന്നത് പോലുള്ള എല്ലാ ഹെൽത്ത് ബെനിഫിറ്റ്സും കിട്ടുന്ന തരത്തിൽ നമുക്ക് ഈ സ്ക്വാഷ് കൊടുക്കാൻ കഴിയും. ഒരു തരത്തിലുള്ള മായമോ ഒന്നും ചേർക്കാതെ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റാണ് ചേച്ചിയുടെ ഈ വ്ളാത്താങ്കര ചീരയുടെ സ്ക്വാഷ്. അപ്പോൾ ചീര സ്ക്വാഷിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മികച്ച കർഷകയ്ക്കുള്ള സംസ്ഥാന അവാർഡ് കിട്ടിയ സുജാത ചേച്ചിയുടെ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഇനി ഒരുപാടധികം നമുക്ക് കാണാനുണ്ട്. കാർഷിക മെത്തേഡുകൾ കാണാനുണ്ട്, അതുപോലെ തന്നെ പച്ചക്കറികളുടെ വിളവെടുപ്പ് കാണാനുണ്ട്, ഒരുപാട് കാണാനുണ്ട്. ഇതൊക്കെ അടുത്ത വീഡിയോയിൽ നമ്മുടെ ചാനലിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതുവരേക്കും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.